ഞാൻ രഞ്ജിത്ത്, the inner sciences India ട്രസ്റ്റിന് വേണ്ടി ഇന്ത്യയിലെ ഇൻസ്ട്രക്ടർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന ഒരാളാണ്. തൃശ്ശൂരാണ് എൻ്റെ സ്വദേശം. യോഗ പ്രാണവിദ്യ എന്ന സബ്ജക്റ്റുകൾ വ്യത്യസ്തമായ വ്യത്യസ്തമായ കോഴ്സുകളാൽ സമ്പുഷ്ടമായിരിക്കുന്നു. അത് തയ്യാറാക്കിയത് മഹാത്മാ ചോവ കോക് സൂയി എന്ന ശാസ്ത്രജ്ഞനായിരുന്ന ഒരു ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ പത്നി ഷാർലറ്റ് ആൻഡേഴ്സൺ അത് ലോകം മുഴുവനും സ്പ്രെഡ് ചെയ്യുകയും ഇന്ന് ലോകം മുഴുവൻ അത് വ്യാപിക്കുകയും നമ്മുടെ കേരളത്തിൽ അത്രമാത്രം ഇത് പ്രചാരത്തിലില്ലെങ്കിലും ഔട്ട് ഓഫ് കേരള ഇത് ധാരാളമായി നല്ല രീതിയിൽ ജനങ്ങളിതിൻ്റെ ഗുണവശങ്ങൾ അനുഭവിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ. ഇവിടെ ക്രിസ്തുമസ് ദിനങ്ങൾ അടുക്കുകയാണ്. ക്രിസ്തുദേവൻ പിറന്ന ദിവസം, ആ നിറഞ്ഞ ദിവസത്തെ ആധാരമാക്കി അദ്ദേഹം കൈവരിച്ചിരുന്ന ഹീലിംഗ് സമ്പ്രദായങ്ങളെ സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കാം എന്ന് കണ്ടെത്തിയ മഹാ അനുഭാവനാണ് Mahatma Choa Kok Sui. With the blessings of Jesus Christ and all the higher beings and the Supreme Parabrahman, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് ഈ വരുന്ന 25, 26, 27, 28, 25th, 26th, 27th and 28th ഈ 4 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് വളരെ അതിവിശിഷ്ടമായ ഒരു കോഴ്സുകൾ യോഗ പ്രാണവിദ്യയുടെ ലെവൽ 1 ബേസിക് ഹീലിംഗ് അനാട്ടമി, ശരീരത്തിലെ പ്രധാനപ്പെട്ട മർമ്മക്ഷേത്രങ്ങളെ, അവ ശാരീരിക അവയവങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന തത്വങ്ങളെ, എന്താണ് ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ്, അത് എവിടെയൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, എന്താണ് മെറിഡിയൻസ്, നാഡി എന്താണ്, ഏതിൽ കൂടിയാണ് ഊർജത്തിന് ശരീരം മുഴുവൻ വ്യാപിക്കാൻ സാധിക്കുക, എന്തുകൊണ്ടാണ് ശരീരത്തിന് രോഗം വരുന്നത്, ആ രോഗം വരുന്ന കാരണങ്ങളെ എടുത്തു കളഞ്ഞ് അവിടെ ശുദ്ധമായ ശക്തി കൊടുത്ത് ഡിസീസ്ഡ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള അസുഖകരമായ ഊർജങ്ങളെ എടുത്തു കളഞ്ഞ് അവിടെ ശുദ്ധമായ ഊർജം എങ്ങനെ കൊടുക്കുക എന്നുള്ളത് വളരെ ലളിതമായി നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ ഈ കോഴ്സുകളിലെ ലെവൽ 1-ൽ നിന്ന് നമുക്കൊരാളുടെ ചുറ്റും നിൽക്കുന്ന പ്രകാശിച്ചു നിൽക്കുന്ന ഓറയെ കാണാൻ തുടക്കത്തിലെ തന്നെ പഠിക്കുന്നു. നമ്മിലുള്ള മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഊർജത്തെ നമുക്ക് കണ്ടെത്താനായി ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് പഠിക്കുന്നു. അതുകൊണ്ട് മാത്രമല്ല, വായുവിലുള്ള ഊർജകണങ്ങളെ കാണാനായിട്ട് കണ്ണുകളെ പ്രത്യേക രീതിയിൽ പരിശീലിപ്പിച്ച് ആദ്യത്തെ ക്ലാസ്സിൽ നിന്ന് തന്നെ അത് പഠിക്കാനാവുന്നു. പിന്നെ ശരീരത്തിൽ സ്പർശിക്കാതെ തന്നെ രോഗനിർണയം നടത്താനാകുന്നു. നമ്മുടെ കൈകളുടെ ആക്ടിവേറ്റിംഗ് പവർ ഉപയോഗിച്ചുകൊണ്ട് ഉന്നത ആത്മാവിൽ നിന്നും പരമാത്മാവിൽ നിന്നും കടന്നു വരുന്ന ആ ശക്തി ഉപയോഗിച്ച് നമ്മുടെ ഉള്ളിലെ ആത്മീയമായ ചൈതന്യത്തെ ഉയർത്തി നമ്മുടെ എല്ലാ സിസ്റ്റത്തെയും ഉണർത്തി ഒരു വളരെ മികച്ച ഒരു ഹീലറാവാനായിട്ട് തുടക്കത്തിലെ തന്നെ സാധിക്കുക എന്ന് പറയുമ്പോൾ, നിങ്ങൾ ആ വർക്ക്ഷോപ്പ്, ആദ്യത്തെ വർക്ക്ഷോപ്പ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊർജങ്ങളെ കാണാനും ഊർജങ്ങളെ ഫീൽ ചെയ്യാനും ഒരാളുടെ ശരീരത്തിൽ സ്പർശിക്കാതെ തന്നെ അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളെ അവിടെ നിന്ന് കണ്ടുപിടിക്കാനും അവിടെ നിറഞ്ഞിരിക്കുന്ന അഴുക്കുകളെ എടുത്തു മാറ്റി ചീത്ത ഊർജങ്ങളെ അല്ലെങ്കിൽ ഡിസീസ്ഡ് ആയിട്ടുള്ള ഊർജങ്ങളെ എടുത്തു മാറ്റി അവിടെ ശുദ്ധമായ ഊർജത്തെ കൊടുത്ത് രോഗത്തെ മാറ്റിക്കളയാനായിട്ട് സാധിക്കുന്നു. വളരെ ലളിതമായ പ്രകൃതിയുടെ നിഗൂഢമായ സിദ്ധാന്തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഗുരു പരമ്പരകൾ കണ്ടെത്തി അത് പല പാരമ്പര്യങ്ങളിൽ കൈമാറി കൈമാറി അതിൻ്റെ മൂല്യച്യുതി നഷ്ടപ്പെടാതെ അതിൻ്റെ കൃത്യമായ സിസ്റ്റം കറക്റ്റായി കൊണ്ടുവന്ന് അതിനെ സമ്പുഷ്ടീകരിച്ച് ഒരു ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്ന മഹാത്മാ ചുവാ കോക്സി വളരെ ലളിതമായി ആർക്കും പഠിച്ച് അത് ജീവിതത്തിൻ്റെ ഉയർച്ചകളെ സഹായിക്കാനായി അത് ഉപയോഗിക്കാവുന്ന രീതിയിൽ അതിൻ്റെ സിലബസുകൾ തയ്യാറാക്കി നമുക്ക് തന്നു എന്നുള്ളത് വളരെ അത്ഭുതകരവും അതുപോലെ തന്നെ വളരെ ബഹുമാനം അർഹിക്കുന്നതും ദൈവതുല്യമായി അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുന്നതുമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയ സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും അദ്ദേഹം പരമാവധി യാത്രകൾ ചെയ്യും. ഈ ദൈവികമായ ശാസ്ത്രം, ഈ പ്രകൃതിയിലെ അതിസൂക്ഷ്മമായി നിൽക്കുന്ന ഊർജ സിദ്ധാന്തം ഉപയോഗിച്ച് മരുന്നുകളില്ലാതെ എങ്ങനെ ഒരു ലോകം ചിട്ടപ്പെടുത്താമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചതിൻ്റെ ഫലമായി അതിനു വേണ്ട റിസർച്ചുകൾ, പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം അതിലുള്ള എല്ലാ ആശയങ്ങളും കണ്ടെത്തി. അതുപോലെ ലെവൽ 1-ൽ തന്നെ നമുക്ക് ശരീരത്തിൽ തൊടാതെ തന്നെ എവിടെ അസുഖമുണ്ട് എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ അതിനെ എടുത്തു കളയാനും എടുത്തു കളഞ്ഞ ഭാഗം ശുദ്ധീകരിക്കപ്പെട്ടോ എന്നറിയാനുമുള്ള ടെക്നിക്സ് പഠിക്കും. അവിടെ ഊർജം കൊടുത്തു കഴിഞ്ഞാൽ സഫീഷ്യൻ്റ് എനർജി ആയോ എന്നുള്ളത് അറിയാനായിട്ടുള്ള ടെക്നിക് പഠിക്കും. അതിനെ അവിടെ നിലനിർത്തേണ്ടതുണ്ട്. ആ കൊടുത്ത ശുദ്ധമായ ഊർജത്തെ, ചീത്തയായിട്ടുള്ള ഊർജങ്ങളെ എടുത്തു കളഞ്ഞ് നല്ലത് കൊടുക്കുമ്പോൾ അവിടെ ചീത്ത ഊർജത്തിൻ്റെ ഏതെങ്കിലും സാന്നിധ്യമുണ്ടെങ്കിൽ നല്ല ഊർജം അങ്ങോട്ട് കടന്നു വരാൻ എന്ന സമയത്ത് അതിലുള്ള ഒളിഞ്ഞിരിക്കുന്ന തിന്മയായിട്ടുള്ള ഊർജങ്ങളെ, രോഗാതുരമായ ഊർജത്തെ റിജക്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ശുദ്ധമായ ഊർജം കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഒരു സുഗന്ധ തൈലം ഇവാപ്പറേറ്റ് ചെയ്തു പോകുന്ന പോലെ അവിടെ കൊടുത്ത് അതിനെ സ്റ്റെബിലൈസ് ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോവാതിരിക്കാനായിട്ട് അതിന് പ്രത്യേകമായ പരിശീലനങ്ങളുണ്ട്. വളരെ ലളിതമായി പഠിക്കാവുന്നതാണ്. പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏവർക്കും പഠിക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചില സിദ്ധാന്തങ്ങളാണ്. കർമ്മ നിയമത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്, ഗോൾഡൻ റൂളുകളെക്കുറിച്ച് പഠിക്കാനുണ്ട് ഒന്നാമത്തെ ലെവലിൽ തന്നെ. അതുപോലെ ക്യാരക്ടർ ബിൽഡിങ്, ഒരു ഹീലറാകുമ്പോൾ നാമിൽ വരുത്തേണ്ട സ്വഭാവ രൂപീകരണങ്ങൾ, നന്മയുടെ ഒരു പ്രതീകമായി മാറാൻ എങ്ങനെ പരിശീലിക്കാമെന്നുള്ളത് ഈ കോഴ്സിൽ അടിസ്ഥാനപരമായി തന്നെ പഠിക്കാനുണ്ട്. ഡിവൈൻ ഹീലിംഗ് എന്താണെന്ന് പഠിക്കാനായിട്ട് അവസരമുണ്ട്. ശിരസിൻ്റെ മുകളിൽ കൂടെയാണ് ഡിവൈനിറ്റി കടന്നു വരുന്നത് എന്നും അത് എങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിച്ച് നമുക്ക് രോഗനിവാരണം നടത്താമെന്നും പഠിക്കുന്നുണ്ട്. ഇനി അകലെയുള്ള, വളരെ ദൂരെയുള്ള ഒരാളെ ചില പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചുകൊണ്ട് എത്ര അകലെയുള്ള ആളെയും ചികിത്സിക്കാനായിട്ട് എങ്ങനെ ചികിത്സിക്കാമെന്ന് വളരെ ലളിതമായിട്ടും അതിൻ്റെ ശാസ്ത്രവും പഠിപ്പിക്കുന്നു ലെവൽ 1-ൽ തന്നെ.
അതുപോലെ സ്വയമായിട്ട് ചികിത്സ ചെയ്യാനും നമുക്കിതിൽ നിന്ന് പഠിക്കുന്നു. അപ്പോൾ ഒരു 2 ദിവസത്തെ ഒരു 12 to 14 hours കൊണ്ട് നമുക്ക് ലെവൽ 1 പഠിച്ചെടുക്കാം. ഇത് കാണാതെ പഠിക്കേണ്ട ഒരു സിസ്റ്റമല്ല, അതിനൊരു ഫോർമുല നിങ്ങളിലേക്ക് തരും. ഇത് പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾ ലെവൽ 1 കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങളൊരു നല്ല ഹീലറായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം എത്ര മാത്രം ഇത് ഗുണപരമായി മറ്റുള്ളവർ ഇന്ന് ഉപയോഗിക്കുന്നുവെന്ന്. പിന്നെ ലെവൽ 2 ആണ് പഠിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഈ പറഞ്ഞ 25, 26, 27, 28 ദിവസങ്ങളിൽ ഒരു പാക്കേജ് മാതിരിയാണ് പഠിപ്പിക്കുന്നത്. അതിൽ കളർ അപ്ലിക്കേഷൻ വളരെ ഉന്നതരായിട്ടുള്ള യോഗിമാർക്ക് മാത്രം അറിയുമായിരുന്ന കളറിൻ്റെ ശക്തി, അതിൻ്റെ ഇമോഷൻസ് മനസ്സിലാക്കി അത് ശരീരത്തിൽ എത്രമാത്രം മാരകമായിട്ടുള്ള രോഗങ്ങളും എത്ര severity and the criticalness of the ailment, അങ്ങനെ കുറേ കാലപ്പഴക്കവും കാഠിന്യവുമായിട്ടുള്ള രോഗങ്ങളുള്ളിടത്ത് പോലും സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ കളർ ഉപയോഗിച്ചുള്ള തെറാപ്പി. നമ്മുടെ ചക്രങ്ങളിൽ നിന്ന് തന്നെ പ്രത്യേക രീതിയിൽ പരിശീലിച്ച് അതിൽ നിന്നും നിറങ്ങളെ ആവാഹിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ ഭാഗത്ത് സൗഖ്യമുണ്ടാക്കാനായിട്ട് സാധിക്കുന്നു. ലെവൽ 2-ൽ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, വ്യത്യസ്തമായ നിറങ്ങളും അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ആ നിറങ്ങളെ ഉപയോഗിക്കാം, അതെങ്ങനെ രോഗങ്ങളെ മാറ്റാം, നമ്മുടെ വീടിനും അല്ലെങ്കിൽ നാം ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ നിറം എന്തായിരിക്കണമെന്നുള്ള ഒരു ബോധം പോലും അതിൽ നിന്ന് ലഭ്യമാകും. നിറങ്ങളുടെ പ്രത്യേകമായ വൈശിഷ്ട്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ലെവൽ 2-ന്ന് സാധിക്കും. ലെവൽ 2-ൽ എത്ര വലിയ രോഗങ്ങളെയും ചികിത്സിക്കാനായിട്ട് സഹായിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ള ഒരു ചികിത്സകൾക്കും എതിരല്ല ഈ ചികിത്സ, അതിന് അനുപൂരകമായിട്ടുള്ളതാണ് എന്ന് തന്നെ പറയട്ടെ. അല്ലാതെ മറ്റുള്ള അത് അല്ല നല്ലത്, ഇതാണ് നല്ലത് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് ഹീലേഴ്സിന് ആർക്കുമില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് അതിൻ്റെ മികച്ച രൂപത്തിൽ ചെയ്യുന്നു. ഇവിടെ ഹീലേഴ്സും അതേപോലെ തന്നെ അവർക്കറിയാവുന്ന, അവർ പഠിച്ച് മനസ്സിലാക്കിയ, ഏത് ലെവൽ വരെ പഠിച്ച് മനസ്സിലാക്കിയ അതേ ശക്തികൾ അവർക്ക് ഉപയോഗിച്ച് ഇഫക്റ്റീവ്ലി മാറ്റാനായിട്ട് സാധിക്കുന്നു. അത് അനുഭവത്തിൽ കൂടെ തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ പറയുമ്പോൾ അത്ര പെട്ടെന്ന് എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വരണമെന്നില്ല, പക്ഷേ അതത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് പഠിക്കാതിരുന്നത് എൻ്റെ ജീവിതത്തിൽ വലിയ പഠിക്കാതിരുന്നെങ്കിൽ ജീവിതത്തിൽ അതൊരു വലിയ നഷ്ടമായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയാനായി നിങ്ങൾ ഈ കോഴ്സ് കഴിയുമ്പോൾ ആ തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത് കാണാം. അതുപോലെ തന്നെയാണ് ലെവൽ 3 കോഴ്സ്. ലെവൽ 3 എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാ ആളുകൾക്കും ചെറിയ ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ ഇഷ്യൂസ് ഉണ്ട്. Stress, tension, anxiety, irritability, anger, phobias and അങ്ങനെ lot of schizophrenic hallucinations, addictions, അങ്ങനെ ഒട്ടനവധി ഹീലിംഗ് സമ്പ്രദായങ്ങൾക്ക് വേണ്ടി ഈ കളറിൻ്റെ തത്വങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മാനസിക രോഗങ്ങൾ, എത്ര വലിയ മാനസിക രോഗമുണ്ടെങ്കിലും മരുന്ന് കഴിച്ചിട്ടും ആശ്വാസം കിട്ടാത്ത ഇരിക്കുന്ന ആളുകൾക്ക് ഇത് ആരെങ്കിലും പഠിച്ച് പരിശീലിച്ച് അവർക്ക് മരുന്നൊന്നുമില്ലാതെ ഈ ശരീരത്തിൽ കയറിക്കൂടിയിരിക്കുന്ന ദോഷകരമായി ഉണ്ടാക്കുന്ന അവർക്ക് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് അവരെ മടക്കി കൊണ്ടുവരാനായി ഈ പരിശീലനം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഉറപ്പായും സാധിക്കും. ഞാൻ വെസ്റ്റ് ഫോർട്ട് എന്ന ഒരു ഹോസ്പിറ്റലിലെ ഹീലിംഗ്, പ്രാണിക് ഹീലിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു. ഒരുപാട് വർഷങ്ങളോളം അവിടെ സേവിച്ചു. പിന്നീടിപ്പോൾ പഠിപ്പിക്കുന്ന കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തു. ലോകം മുഴുവനും ഹീലേഴ്സ് ഉണ്ടാവട്ടെ എന്നുള്ള ഒരു താല്പര്യം കൊണ്ട് തന്നെ, അതും കുറേ ആളുകളെ വെച്ച് സെമിനാർ പോലെ പഠിപ്പിക്കുകയല്ല, പുസ്തകം നോക്കി വായിച്ച് പഠിപ്പിക്കുകയല്ല, അവരെ കൃത്യമായി അതിൻ്റെ ഫോർമുല കണ്ടെത്തി കൊടുക്കുകയും അവരവരുടെ കഴിവും ശേഷിക്കും അറിവിനനുസരിച്ച് അതിനെ പരിപാകപ്പെടുത്തി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. വളരെ ലളിതമായി ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇവിടെ ക്ലാസ് എന്നും നടക്കുന്നുണ്ട്. അതിന് പല സ്ഥലങ്ങളിൽ നിന്നും പഠിച്ച് വിദേശ രാജ്യങ്ങളിൽ തന്നെ അവർ ആ രാജ്യത്ത് നിന്ന് തന്നെ ഹീലിംഗ് സമ്പ്രദായം പഠിച്ച് പലതും വ്യക്തമാകാതെ വിദേശികൾ എൻ്റെ അടുത്ത് വന്ന് ഇവിടെ താമസിക്കാറുണ്ട്, താമസിച്ച് പരിശീലിക്കാറുണ്ട്. അപ്പോൾ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് അത് അവരവരുടെ ആവശ്യവും പിന്നെ അവരവരുടെ മനസ്സിലാക്കലുകൾ എത്രമാത്രം ഉണ്ടെന്നനുസരിച്ച് അതിന് തക്കവണ്ണം ഉയർന്ന് അവർക്ക് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത് എല്ലാ സംശയങ്ങൾക്കും മാറ്റമുണ്ടാക്കി തന്നെയാണ് ഇവിടെ ക്ലാസ്സുകളൊക്കെ കടന്നു പോകുന്നത്. കുറച്ച് സമയം കൂടുതലെടുത്താലും അത് മികച്ചതായി മികച്ചതായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ വരുന്ന 25th, 26th, 27th and 28 മൂന്ന് കോഴ്സുകൾ ഒരുമിച്ചാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ ലെവൽ 1 മാത്രം പഠിപ്പിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അത് പഠിച്ച് കുറേ ഗ്യാപ്പ് എടുക്കുമ്പോൾ അവർക്ക് ലെവൽ 2 പഠിക്കാനുള്ള ഈ ഒരു സ്വർഗീയമായ ഒരു ഈശ്വരീയമായ തലത്തിലേക്ക് വളർന്നു വരാൻ അതിൻ്റെ തുടക്കമിടുന്നതാണ് ഈ ഹീലിംഗ് എന്നുള്ളത്. ഹീലിങ്ങിൽ പരിശീലിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഇന്നർ ഡേർട്ടുകളെ കളഞ്ഞ് നാം കൂടുതൽ ഇവോൾവ് ചെയ്ത് ഒരു വെൽ ബീയിങ്ങായി മാറുന്ന അവസ്ഥയിൽ നാം ഉന്നത തലത്തിലേക്ക് ഉയരപ്പെടുകയും നമ്മുടെ ആത്മീയമായ ശക്തി വളരെ ഉന്നതമായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് പരിശീലിച്ച് പഠിച്ച് ഗ്യാപ്പിടാതെ ഒരു 3 ലെവലെങ്കിലും നിങ്ങൾ പഠിക്കണം. അതിന് with certificate and hand books and audio systems ഒക്കെ ഉണ്ട്. ഓഡിയോ സിസ്റ്റം നിങ്ങളൊരു പെൻ ഡ്രൈവ് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കതിലേക്ക് കോപ്പി ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻ്റായി വാട്സാപ്പിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ആ മെഡിറ്റേഷൻ ഗുരു മഹാത്മാ ചോവാ കോക് സൂയിയുടെ ശബ്ദത്തിലുള്ളത് തന്നെയാണ്. അദ്ദേഹം ഗൈഡ് ചെയ്യുന്നതിനനുസരിച്ച്, അദ്ദേഹം ഭൂമിയിലില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ശബ്ദങ്ങൾ ഇവിടെ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിത്യേന പരിശീലനം ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 45 മിനിറ്റ്സ് അതിന് വേണ്ടി മാറ്റി, പരിശീലിക്കാൻ വേണ്ടി മാറ്റി വെച്ചാൽ നമ്മുടെ ജീവിതം വളരെ അമൂല്യമാവുകയും പ്രത്യേകമായ ശക്തിവിശേഷങ്ങൾ നമ്മിൽ ഉണർന്നു വരുന്നതും ധ്യാനം ചെയ്യുമ്പോൾ ആത്മീയ ശാന്തതയും കർമ്മ എലിമിനേഷന് ദോഷമുള്ള കർമ്മിക് ഒബ്ലിഗേഷൻ ഉണ്ടെങ്കിൽ അത് കുറയുന്നതിനും ഒക്കെ ഈ കോഴ്സുകൾ വളരെയധികം സഹായിക്കും. ഞാനിപ്പോൾ പറഞ്ഞതിനേക്കാൾ പ്രധാനം നിങ്ങൾ അത് ക്ലാസ്സിൽ നിന്ന് അനുഭവിച്ച് അറിയുക എന്നുള്ളതാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വരുന്ന 25th, 26th, 27th and 28th ഈ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ 3 ലെവൽ കോഴ്സുകൾ പഠിപ്പിക്കും. ഇൻ്റർവെല്ലില്ലാതെ ചെറിയ ഗ്യാപ്പൊക്കെ തന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നേരിട്ട് ഈ വീഡിയോയിൽ മുകളിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കണം. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് പറഞ്ഞ സമയത്ത് കൃത്യമായി വരികയും അത് പരിപൂർണമായി പഠിക്കുകയും ചെയ്ത് ലോകത്തിന് നന്മയുണ്ടാക്കുന്നതും നമ്മുടെ വീട്ടിലും ബന്ധുജനങ്ങൾക്കും കുടുംബ വീട്ടിലും അയൽവാസികൾക്കും എല്ലാവർക്കും സൗഖ്യമുണ്ടാക്കാൻ നാം ഇത് പരിശീലിക്കുന്നതോടുകൂടി മാറ്റം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി ശത്രുക്കൾ പോലും നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുവരെ മാറി നിന്ന പലരും നിങ്ങളോട് അടുത്തു വരുന്നത് കാണാം. ഒരു മാഗ്നറ്റായി തീരുന്നു ഇതിൻ്റെ പരിശീലനം. അപ്പോൾ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഈ 3 ലെവലിലും സെപ്പറേറ്റ് ആയിട്ടുള്ള ബുക്കുകളും സെപ്പറേറ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും ഉണ്ട്.
പിന്നെ ഓഡിയോ സിസ്റ്റമുണ്ട്. എല്ലാം ഒരു ആ പാക്കേജിൽ പെടുന്നത് തന്നെയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇത് നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ട ഒരു സബ്ജക്റ്റല്ല, അതിനൊരു നിയോഗവും ഭാഗ്യവും ഉണ്ടാവുക എന്നുള്ളതാണ്. വരുന്ന എല്ലാവരെയും എടുക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. അവരെ ഫോൺ ചെയ്തിട്ടോ മറ്റോ സംസാരിച്ച് അവരുടെ വിദ്യാഭ്യാസമൊന്നും ഇതിന് പ്രശ്നമല്ല. അറിയാനുള്ള, കേൾക്കുമ്പോൾ മനസ്സിലാക്കാനുള്ള അറിവും ചെയ്യാനുള്ള താല്പര്യവുമാണ് ഇതിലെ പ്രധാനം. വളരെ യോഗി തലത്തിലുള്ള ഉന്നതമായ തലത്തിലേക്ക് ഇത് ഈ പാഠ്യപദ്ധതികളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അത്ഭുതകരമായി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ട്രെയിനർ, ഇൻസ്ട്രക്ടർ എന്ന നിലയ്ക്ക് നിങ്ങളെ സ്നേഹത്തോടു കൂടി ഇവിടേക്ക് സ്വീകരിച്ച് നിങ്ങൾക്കൊരു ജീവിതത്തിലെ ഒരു പുതിയ ലോകം സൃഷ്ടിക്കാനായിട്ട് ഇവിടെ സാധിക്കും. അത് ഗുരുക്കന്മാരുടെ ഒക്കെ സർവേശ്വരൻ്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ വരുന്ന ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തികവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതമാക്കി മാറ്റാനായി നിങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതൊരു അനുഭൂതി ലഭ്യമാകുന്ന തരത്തിലേക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കുന്നതാണ്. നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. അതിൽ സംസാരിച്ചതിന് ശേഷം നമ്മൾ ഡിസൈഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ദിവസങ്ങളിൽ പ്രവേശിക്കാം. ഇതൊരു ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ്റെ ഭാഗമാണ്. ഇന്ത്യയിലെ ലൈസൻസി കൊൽക്കത്തയിലാണ് ഹെഡ് ക്വാർട്ടർ. അവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് ബുക്സൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നല്ല ഒരു ദിവസം. ഇന്ന് സാറ്റർഡേ ആണ്. അതെ, സാറ്റർഡേ ആണ്. ഇന്ന് സാറ്റർഡേ. വീക്കെൻഡ് സന്തോഷമായിരിക്കട്ടെ. Thank you, thank you. Namaste.